നാട്ടിലാണോ വിദേശത്താണോ PhD ചെയ്യാൻ നല്ലത്? അഥവാ PhD ചെയ്ത ഒരാൾക്ക് എന്തുമാത്രം കരിയർ സാധ്യതകളുണ്ട്? പലപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ അത് കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾ ടീച്ചിങ് പ്രൊഫഷനിലേക്ക് എൻ്റർ ചെയ്യുക എന്നുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു രീതിയാണ്. എന്നാൽ വിദേശത്ത് അത് അങ്ങനെയല്ല. രണ്ട് രീതിയിലാണ് ഫണ്ടിങ് വരുന്നത്. ഒന്ന് അക്കാഡമിക് ഫണ്ടിങ് എന്ന് പറയുന്നത്, മറ്റൊന്ന് ഇൻഡസ്ട്രിയൽ ഫണ്ടിങ്ങും. അക്കാഡമിക് ഫണ്ടിങ് എന്ന് പറയുന്നത് ഒരു റിസർച്ച് വർക്ക് ചെയ്യാനായി ആ യൂണിവേഴ്സിറ്റിയുടെ അല്ലെങ്കിൽ കോളേജിൽ നിന്ന് തന്നെ ഫണ്ടിൽ നിന്ന് ഒരു നിശ്ചിത ഭാഗം നീക്കി വെച്ച് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മുടെ നാട്ടിൽ പൊതുവായിട്ട് കണ്ടുവരുന്നത്. എന്നാൽ ഇൻഡസ്ട്രിയൽ ഫണ്ടിങ്ങുള്ള ഇപ്പോൾ IITസിലൊക്കെ നമുക്കറിയാം ലൈവ് പ്രൊജക്ട്സ് ധാരാളം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ചില കമ്പനീസ് അവരുടെ ഒരു നിശ്ചിത റിസൾട്ട് അറിയാൻ വേണ്ടി ഇത്ര ഫണ്ട് മുടക്കിയതിന് ശേഷം ഓക്കെ, ഇത്ര ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ എനിക്ക് ഇന്ന റിസൾട്ട്സ് എന്താണെന്ന് അറിയണം എന്ന രീതിയിലുള്ള ഒരു പ്രൊജക്റ്റിനാണ് നമ്മൾ ഇൻഡസ്ട്രിയൽ ഫണ്ടഡ് പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഉള്ളിൽ പങ്കെടുത്തിട്ടുള്ള റിസർച്ച് സ്കോളേഴ്സിന് ഈ 3 ഇയേഴ്സ് കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിലേക്ക് തന്നെ, ആ കമ്പനിയിലേക്ക് തന്നെ അബ്സോർബ് ചെയ്യപ്പെടുക എന്നുള്ളത് എല്ലാ രീതിയിലും വളരെ സുഗമമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണത്. അപ്പം അത്തരത്തിലുള്ള പ്രൊജക്റ്റ് ആണെങ്കിൽ നമുക്ക് PhD കഴിഞ്ഞാലും വിദേശത്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇൻഡസ്ട്രിയിലേക്ക് തിരിയാം. അതായത് ടീച്ചിങ്ങിലേക്ക് ഒതുങ്ങി പോകണ്ട എന്നർത്ഥം. അപ്പം നല്ല യൂണിവേഴ്സിറ്റികളാണ് ബേസിക്കലി ഈ പറഞ്ഞ തരത്തിലുള്ള റിസർച്ച് ഫണ്ടിങ്ങിലായിട്ട് ഇൻഡസ്ട്രീസ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പം നല്ല യൂണിവേഴ്സിറ്റീസിലെ നല്ല രീതിയിലുള്ള ലൈവ് പ്രൊജക്ട്സ് ഹാൻഡിൽ ചെയ്യപ്പെടുമ്പോൾ അവിടെ വരുന്ന കുട്ടികൾക്കും അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവും. QS ranking അഥവാ ഗ്ലോബൽ റാങ്കിങ്ങിൻ്റെ ഒരു മെയിൻ ഘടകമെന്ന് പറയുന്നതും എന്തുമാത്രം ഇൻഡസ്ട്രി ഫണ്ടിങ് വരുന്നുണ്ടെന്നുള്ളതും റിസർച്ച് പബ്ലിക്കേഷൻസും ഒക്കെ തന്നെയാണ്. വിദേശത്ത് നമ്മൾ നല്ല യൂണിവേഴ്സിറ്റിയിൽ ഒരു ഇൻഡസ്ട്രി ഫണ്ടഡ് പ്രൊജക്റ്റിലാണ് PhD ചെയ്യുന്നതെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഒരുപാട് കരിയർ സാധ്യതകൾ അതിനോടനുബന്ധിച്ചിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ സത്യം.